Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ റയോൺ മെറ്റീരിയലിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ വെച്ച നല്ല നെറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഒത്തിരി പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ള ഒരു മോഡലാണിത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് അല്ല, ലൈറ്റ് പർപ്പിളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ സ്ലീവും സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റുള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 630. ഇതിൻ്റെ അടുത്തൊരു കളർ വന്നിരിക്കുന്നത്, ഇത് വ്യത്യാസം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് ലൈറ്റ് പർപ്പിളാണ്, ഇത് വൈൻ കളറ്, ഡാർക്ക് പർപ്പിൾ. ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ വരുന്നത്. വൈൻ കളറാണ്, ഡാർക്ക് കളറാണിത്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെ തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ സെയിം തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ തന്നെ അതിന് പോക്കറ്റുള്ള മോഡലാണ്. ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് വർക്ക്. ഇത് ചുരിദാർ കട്ട് മോഡലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്ലീറ്റഡും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. മീഡിയം, ലാർജ്, XL, XXL ഈ ഡിസൈൻ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630, സൈസ് വന്നിരിക്കുന്നത് XL. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ചെങ്കല്ലിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ ഇങ്ങനെയാണ്, സ്ലീവ് ഇങ്ങനെ വരും. അതുപോലെ തന്നെ താഴെ ഭാഗത്തുമുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റുള്ള മോഡൽ തന്നെ. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിമാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡ്. അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെ, സ്ലീവിൽ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല കളറാണ്, ഒത്തിരി റെഡല്ല, മെറൂൺ ചേർന്ന റെഡ് ആയതുകൊണ്ട് ഒത്തിരി വലിയ ഇതില്ല. ഇനി അതിൻ്റെ പ്ലീറ്റഡ് ഞാൻ കാണിച്ചു തരാം. ഇത് ഇപ്പം നമ്മൾ കണ്ട ആ ബ്രിക്ക് റെഡ്, ആ കളർ. പ്ലീറ്റ്സ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. റേറ്റ് 630. അടുത്ത കളർ വന്നിരിക്കുന്നത് അതിൻ്റെ ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീൻ. ഇങ്ങനെ വരും എംബ്രോയ്ഡറി വരുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് അതിൻ്റെ മെറൂൺ റെഡ്. അടുത്ത കളർ വന്നിരിക്കുന്നത് വൈൻ റെഡ്. എല്ലാം പ്ലീറ്റ്സ് ഉള്ള മോഡൽ. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും സൈസിൽ ചുരിദാർ കെട്ടോ പ്ലീറ്റഡോ വേണമെങ്കിൽ അവൈലബിൾ ആണ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ നല്ല എംബ്രോയ്ഡറി ഉള്ള നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.